കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് CPI സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വത്തെ നിയമിച്ചത് കീഴ്വഴക്കം ലംഘിച്ചെന്ന് മുതിർന്ന നേതാവ് KE Ismail. സാധാരണഗതിയിൽ എക്സിക്യൂട്ടീവും സംസ്ഥാന കമ്മിറ്റിയും ചേർന്നാണ് സെക്രട്ടറിയെ തീരുമാനിക്കുകയെന്ന് ഇസ്മയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അല്ല, പെട്ടെന്നായി പോയി എന്നുള്ളത് ഒരു വലിയ അപരാധമായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. എന്നാലും അവിടെ നാഷണൽ എക്സിക്യൂട്ടീവ് ഇപ്പം ഇന്നും നാളെയും അവിടെ ഭുവനേശ്വറിൽ വെച്ച് നാഷണൽ എക്സിക്യൂട്ടീവ് കൂടുന്നുണ്ട്. അവിടെ അവർ ആലോചിച്ചിട്ട് മതിയായിരുന്നു. അല്ലെങ്കിൽ 28-ാം തീയതി ഇവിടെ സംസ്ഥാന കൗൺസിൽ കൂടുന്നുണ്ട്, അവിടെ ആലോചിച്ചിട്ട് മതിയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു താൽക്കാലിക ചുമതലയുടെ അടിയന്തര ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ 2 അസിസ്റ്റന്റ് സെക്രട്ടറിമാരുണ്ട്, സംസ്ഥാന എക്സിക്യൂട്ടീവ് ഉണ്ട്, നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പർമാരുണ്ട്. അവർക്ക് അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അവരെന്തെങ്കിലും ഇത്തരം കാര്യം, ഞാനിപ്പോൾ സജീവമായി പാർട്ടി ലീഡർഷിപ്പിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാത്ത ആളായതുകൊണ്ട് അവിടെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ഒരു പാർട്ടി അതോറിറ്റി ഉണ്ടാവേണ്ടതുണ്ട് എങ്കിൽ ഇങ്ങനെ ആകുന്നതിനും വിരോധമില്ല. ആ രീതിയിൽ അത് കാണാൻ പാടുള്ളൂ.
താൽക്കാലിക ചുമതല നൽകുന്ന കീഴ്വഴക്കം പാർട്ടിയിലുണ്ടെന്ന് ഇസ്മയിൽ പറഞ്ഞു. ബിനോയ് വിശ്വത്തിന് ചുമതല നൽകിയത് പെട്ടെന്നായിപ്പോയി എന്നത് വലിയ അപരാധമായി കരുതുന്നില്ല. എന്നാലും ഇന്നും നാളെയും ഭുവനേശ്വരിൽ ദേശീയ എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്, അവിടെ ആലോചിച്ചിട്ട് മതിയായിരുന്നു എന്ന അഭിപ്രായമുണ്ട്. 28-ന് സംസ്ഥാന കൗൺസിൽ കൂടുന്നുണ്ട്, അവിടെയും ആലോചിക്കാമായിരുന്നു. സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതലയുടെ അടിയന്തര ആവശ്യമൊന്നുമില്ല. ഇവിടെ 2 അസിസ്റ്റന്റ് സെക്രട്ടറിമാരുണ്ട്, സംസ്ഥാന എക്സിക്യൂട്ടീവ് ഉണ്ട്, നാഷണൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ട്. അത്യാവശ്യ കാര്യങ്ങൾ അവർക്ക് നിർവഹിക്കാവുന്നതേയുള്ളൂ. എന്തെങ്കിലും അത്യാവശ്യ കാര്യമുണ്ട് എന്നതുകൊണ്ടാണ് നിയമനമെങ്കിൽ വിരോധമില്ലെന്ന് ഇസ്മയിൽ പറഞ്ഞു.